ഹലോ ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യാത്ര ചെയ്യുമ്പോൾ വാഹനം ഓടിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ബ്രേക്ക്. അപ്പോൾ ബ്രേക്കിനെ കുറിച്ചുള്ള ഒരു വിശദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ brake fluid-ന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ അറിയുന്നതെന്നാണ്. ഫ്ലൂയിഡിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൽ ഇരുന്ന് തന്നെ, നമ്മുടെ കാറിന്റെ അകത്ത് ഇരുന്ന് തന്നെ നമുക്ക് brake fluid-ന്റെ അളവ് കുറഞ്ഞോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്താലും ഈ ഹാൻഡ് ബ്രേക്കിന്റെ ഒരു ചിഹ്നം കാണിക്കുന്നുണ്ടോ? ഇതുണ്ടോ? ഇതാണ് നമ്മുടെ വാർണിംഗ് ലാമ്പ്. ഇത് നമ്മുടെ brake fluid കുറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർണിംഗ് ലാമ്പ് കത്തി തന്നെ കിടക്കും. നമ്മുടെ ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്താലും കത്തി കിടക്കും. അപ്പോൾ അത് നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ടും ഈ വാർണിംഗ് ലാമ്പ് നിങ്ങളുടെ വാഹനത്തിൽ കത്തി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ brake fluid-ന്റെ അളവ് കുറഞ്ഞു എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. അപ്പം ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഓയിലുള്ള കടകൾ, അതുപോലെ തന്നെ ഏതെങ്കിലും സ്പെയർ പാർട്സ് കട, ഇവിടത്തെ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഈ കിട്ടും brake fluid കിട്ടും. അപ്പോൾ ഈ brake fluid എന്ന് പറഞ്ഞാൽ രണ്ട് സൈസ് brake fluid വരുന്നുണ്ട് വാഹനത്തിൽ. ഒന്ന് .4 എന്ന് പറഞ്ഞതുകൊണ്ട് .3 എന്ന് പറഞ്ഞ brake fluid-ഉം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വാഹനത്തിൽ .4 ആണോ .3 ആണോ എന്ന് നമ്മൾ നോക്കുക. അപ്പോൾ .3 ആണെങ്കിൽ നമ്മൾ റെഡ് കളറാണ്, അത് തന്നെ നമ്മൾ ടോപ്പ് ചെയ്ത് കൊടുക്കണം. .4 ആണ് കിടക്കുന്നതെങ്കിൽ വൈറ്റ് കളറാണ്, ആ വൈറ്റ് കളർ തന്നെ മേടിച്ചിട്ട് വേണം നമ്മൾ ടോപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ brake fluid കുറഞ്ഞു കഴിഞ്ഞ് നമ്മൾ ഒരു കാരണവശാലും നമ്മൾ വണ്ടി ഓടിക്കാൻ പാടില്ല. നമ്മൾ ഏറ്റവും അടുത്ത് തന്നെ ഏതെങ്കിലും ഓയിലുള്ള കടകളിലോ സ്പെയർ പാർട്സ് കടയിലോ മേടിച്ച് brake fluid മേടിച്ച് ടോപ്പ് ചെയ്യണം. ഇല്ലെങ്കിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് brake fluid-ന്റെ അളവ് കുറഞ്ഞാൽ നമുക്ക് ബ്രേക്ക് കിട്ടത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ഇത് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇത് വാങ്ങിച്ച് നമുക്ക് ടോപ്പ് ചെയ്യാനും സാധിക്കും. നമുക്ക് കുറവായല്ല വർക്ക്ഷോപ്പിലോ സർവീസ് സെന്ററിലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ടോപ്പ് ചെയ്യുന്നതെന്നും കൂടെ ഞാൻ കാണിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ ബോണറ്റ് ഒന്ന് തുറക്കാം. നമുക്ക് ക്യാപ്പ് തുറന്നെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ക്യാപ്പിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഇതാണ് നമ്മുടെ വാർണിംഗ് ലാമ്പ് വരുന്നത്. ഇതാണ് നമ്മുടെ മീറ്റർ കത്തിക്കാൻ. ഇതിൽ റെഡ് കളറിൽ കത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് ഇത് കത്തി കിടക്കുവാണെങ്കിലാണ് നമ്മളിത് വന്ന് അന്നേരം തുറന്ന് നോക്കണം. തുറന്ന് നോക്കിയിട്ട് ഇത് ഉറപ്പായിട്ടും കത്തി കിടക്കുവാണെങ്കിൽ ഇത് മിനിമത്തിലും താഴെ brake fluid പോയിട്ടാണ് ഇത് കത്തി കിടക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി നമ്മുടെ ഈ ക്യാപ്പ് തുറക്കുമ്പോൾ ഈ ക്യാപ്പിൽ നമ്മുടെ .3 ആണോ .4 ആണോ എന്ന് നമുക്കറിയാൻ പറ്റും. ഇതുണ്ട്, ഈ ക്യാപ്പിൽ തന്നെ എഴുതിയിട്ടുണ്ട് .4 എന്ന് എഴുതിയിട്ടുണ്ട്. .4 എന്ന് പറഞ്ഞാൽ .4 ഫ്ലൂഡ് ഓയിൽ മേടിച്ച് brake fluid മേടിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിക്കേണ്ടത്. അപ്പം ഈ ഒഴിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മിനിമോ എന്ന് പറഞ്ഞ് ഈ താഴെ ഉണ്ടോ, ഈ താഴെ മിനിമോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ മാക്സിമോ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മാക്സിമം വരെയാണ് നമ്മൾ ടോപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്കിതൊന്ന് ടോപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ചേ കുറവുള്ളൂ.
കണ്ടോ? അപ്പോൾ നമ്മുടെ മാക്സിമം വരെയായി. അപ്പോൾ എല്ലാ വാഹനങ്ങളുടെയും ഇത് മാക്സിമം വരെയാണ് നമ്മൾ ടോപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ടോപ്പ് ചെയ്ത് കൊടുക്കേണ്ട മാക്സിമം വരെയാണ് നമ്മൾ ടോപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾ ടോപ്പ് ചെയ്തിട്ട് ഒരുപാട് കുറവ് വരുന്നുണ്ട്, നമ്മുടെ വാഹനത്തിന്റെ ബ്രേക്ക് സിലിണ്ടറിനോ അല്ലെങ്കിൽ ക്ലച്ചിന് റിലീസ് ബെയറിങ്ങിനകത്ത് ലീക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ brake fluid കുറയാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരുപാട് നിങ്ങൾ ടോപ്പ് ചെയ്ത് കൊടുത്തിട്ടും അതിന് ശേഷവും ഒരുപാട് ബ്രേക്ക് ഫ്ലൂയിഡിന്റെ കുറവ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും സർവീസ് സെന്ററിലോ വർക്ക്ഷോപ്പുകളിലോ കൊണ്ടുപോയിട്ട് എന്ത് കാരണം കൊണ്ടാണ് ഇത് കുറയുന്ന, ലീക്ക് എവിടെയാണ് നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങളുടെ വാഹനത്തിൽ നിങ്ങളൊരു യാത്ര ചെയ്യുന്നതിന് മുമ്പ് ഇത് ചെക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഈ brake fluid എന്ന് പറയുന്നത്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഓയിൽ, വെള്ളം, brake fluid ഇത് മൂന്നും ചെക്ക് ചെയ്തിട്ടോ നമ്മൾ വാഹനം എടുക്കാവുള്ളൂ. അപ്പം ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.